സി പി എമ്മിനെ കളിയാക്കി കെ പി സി വർക്കിംഗ് പ്രസിഡന്റും എം എൽ എയുമായ എ പി അനിൽകുമാർ. ഒരു പാട്ട് താങ്ങാനുള്ള ആരോഗ്യം പോലും സി പി എമ്മിനില്ലെന്നും എം എൽ എ പറഞ്ഞു. തിരഞ്ഞെടുപ്പ് പാരഡി പാട്ട് താങ്ങാനുള്ള ആരോഗ്യം പോലും സി പി എമ്മിനില്ലെന്ന് K P C C working president A P Anilkumar M L A.
പാട്ട് താങ്ങാനുള്ള ആരോഗ്യം പോലും കേരളത്തിലെ സി പി എമ്മിനില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെവിടെ എത്തി? ഏത് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാലും കേരളത്തിലെ ജനങ്ങൾ ആ ഇത്തരം പാരഡി ഗാനങ്ങളും അതുപോലെ ഇത്തരത്തിലുള്ള പ്രചരണങ്ങളൊക്കെ അത് വിരുദ്ധ കക്ഷികൾ ഇറക്കുകയാണെങ്കിൽ മറ്റുള്ളവർ അംഗീകരിക്കും, മറ്റുള്ളവർ ഇറക്കുകയാണെങ്കിൽ മറ്റുള്ളവർ കേൾക്കും, അത് രസിക്കും. അതിനപ്പുറത്ത് അതൊരു സറ്റയറാണ്. ഒരു ആക്ഷേപഹാസ്യത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ ഉപയോഗിക്കുന്നതൊക്കെ സാധാരണമാണ്. അത്തരമൊരു പാട്ട് പോലും ഇറക്കുമ്പോൾ അതിന് കേസെടുക്കുക എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ ഒരു മാനസികാവസ്ഥ എന്താണ്? തെരഞ്ഞെടുപ്പിന്റെ യഥാർത്ഥ കാരണങ്ങൾ കണ്ടെത്താൻ തയ്യാറല്ല.
തിരഞ്ഞെടുപ്പിൽ സി പി എമ്മിനുണ്ടായ കനത്ത തോൽവിയുടെ കാരണങ്ങൾ എന്താണെന്ന് പരിശോധിക്കാതെ വിഷയം മാറ്റാനാണ് പാട്ടിൽ പഴിചാരുന്നത്. പാലക്കാട് നഗരസഭയുൾപ്പെടെ സി പി എമ്മിനൊപ്പം സഹകരിച്ച യു ഡി എഫ് അധികാരത്തിലെത്തുന്നതിനെക്കുറിച്ച് കെ പി സി സി ചർച്ച നടത്തിയിട്ടില്ല. ഉചിതമായ തീരുമാനം കോൺഗ്രസ് ജില്ലാ നേതൃത്വത്തിന് സ്വീകരിക്കാം. തിരഞ്ഞെടുപ്പ് വിജയത്തിൽ ജില്ലയിൽ ഉൾപ്പെടെ യു ഡി എഫ് വലിയ മുന്നേറ്റമുണ്ടാക്കി. സർക്കാരിനോടുള്ള ശക്തമായ വിയോജിപ്പ് ജനങ്ങൾ തിരഞ്ഞെടുപ്പിലൂടെ അറിയിച്ചു. ആഗോള അയ്യപ്പ സംഗമം എൽ ഡി എഫിന് തിരിച്ചടിയായെന്നും അനിൽകുമാർ പറഞ്ഞു. പാലക്കാട് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എ പി അനിൽകുമാർ.
ഏത് ഘട്ടത്തിലായാലും കേരളത്തിലെ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വർഗീയ പാർട്ടികൾ ആരായാലും ശരി അവരെ മാറ്റി നിർത്തും. പ്രത്യേകിച്ച് ബി ജെ പി ഉയർത്തുന്ന വെല്ലുവിളി, അത് ദേശീയ തലത്തിലും കേരളത്തിലും ഉണ്ടാക്കുന്ന വെല്ലുവിളികൾക്കെതിരെ ശക്തമായ നിലപാടെടുക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് കോൺഗ്രസ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ പരമാവധി മാറ്റി നിർത്തുക എന്നുള്ള സമീപനമാണ് കോൺഗ്രസിനുള്ളത്. പക്ഷെ ആ ആ സമീപനം സ്വീകരിക്കുന്നത് ഏത് മാർഗവും സ്വീകരിക്കുക എന്നുള്ളൊരു നിലപാട് കോൺഗ്രസിനില്ല എന്ന് കൂടി. അപ്പോ കെ പി സി സി അത്തരം കാര്യങ്ങളെ കുറിച്ച് ആലോചിച്ചിട്ടില്ല. പ്രാദേശികമായിട്ടുള്ള അത്തരം കാര്യങ്ങൾ അത് ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വമാണ് ആലോചിച്ച് തീരുമാനമെടുക്കേണ്ടത്. അപ്പൊ ആ തീരുമാനമെടുക്കുമ്പോഴും ഇത്തരം കാര്യങ്ങൾ കൂടി പരിഗണിക്കണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയത്.